ഈ PRO work കൊണ്ട് മാത്രം ജയിച്ച വ്യക്തിയൊന്നുമല്ല. PRO work ഉണ്ടാകാം, കാരണം ചിലപ്പോൾ ആർക്കാ ഇല്ലാത്ത ജാസ്മിൻ ഇല്ലായിരുന്നു, അതിന്റെ ഒത്തിരി എവിഡൻസ് പുറത്തു വന്നതല്ലേ. അപ്പം പുള്ളിക്ക്
കാര്യങ്ങളൊക്കെ സിജോന്
PR കൊടുക്കണം, നന്നായിട്ട് PR കൊടുക്കണം, ശക്തമായിട്ട് PR കൊടുക്കണം. അങ്ങനെ ഉറപ്പ്. അതാണ് മെയിൻ ആയിട്ട് എനിക്ക് പറയാനുള്ളത്.
ആദ്യം തന്നെ എല്ലാവരും ലൈക്ക് അടിക്കും, ഇതുപോലെ സബ് ചെയ്യാത്തവർ സബ് ചെയ്യും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ സിജോ ഈ പറയുന്ന പോലെ ബിഗ് ബോസിൽ ഉള്ള എല്ലാവരും PR ഉണ്ടെങ്കിലേ ഇനി അടുത്ത് ജയിക്കാൻ പറ്റത്തുള്ളൂ എന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഇൻഡയറക്ട്ലി പറയുന്നുണ്ടായിരുന്നു. ആ സ്റ്റേറ്റ്മെന്റ് കാണാത്തവർക്ക് ആദ്യം ഞാൻ കൊടുക്കാം, എന്നിട്ട് അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള വോയിസ് ഞാൻ അടുത്ത് കൊടുക്കാം. ആദ്യം ആ സ്റ്റേറ്റ്മെന്റ് ഫസ്റ്റ് ഒന്ന് കൊടുക്കാം.
ഇനി വരാൻ പോകുന്ന ബിഗ് ബോസ് കണ്ടസ്റ്റന്റിനൊക്കെ എന്തൊക്കെയാണ് പറയാനിരിക്കുക? ഒരുപാട് കാര്യങ്ങളൊക്കെ സിജോന്
PR കൊടുക്കണം, നന്നായിട്ട് PR കൊടുക്കണം, ശക്തമായിട്ട് PR കൊടുക്കണം. അങ്ങനെ ഉറപ്പ്. അതാണ് മെയിൻ ആയിട്ട് എനിക്ക് പറയാനുള്ളത്. അതെ, PR
അത് എന്തുകൊണ്ടായിരിക്കുക അങ്ങനെ പറയാൻ കാരണം ഉണ്ടായത്?
കാരണം ഇത്തവണ ഞാൻ ഒരുപാട് PR-നെ കുറിച്ച് വ്യക്തമായിട്ട് ഞാൻ അറിഞ്ഞിട്ടുള്ളതുണ്ട്. ശക്തമായിട്ട് PR കൊടുത്ത് അല്ലെങ്കിൽ PR-ന്റെ ബേസിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് പോയി ഇത്തവണ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് അങ്ങനെ. അപ്പോൾ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് അതുകൊണ്ട് തന്നെയാണ്.
അല്ല, ഇത്തവണത്തെ വിന്നർ അപ്പൊ PR എന്നുള്ള രീതിയിലേക്ക് ഒരാളെന്നല്ല, അല്ല എന്നാൽ ഓക്കെ.
ഞാൻ ഒരാളല്ല ഉദ്ദേശിച്ചത്, ഞാൻ ഒരു കൂട്ടം ആൾക്കാർ ഉദ്ദേശിച്ചത്. നമുക്ക് പിന്നീട് സംസാരിക്കാം.
ഓക്കെ, ഇവിടെ സിജോ ഒരാളല്ല ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞുള്ള രീതിയിൽ ഇൻഡയറക്ട്ലി പറയുന്നുണ്ട്. PR കൊടുത്താലേ കപ്പ് കിട്ടത്തുള്ളൂ എന്ന് പറയുമ്പോൾ ഇവിടെ ഇൻഡയറക്ട്ലി അല്ല ഡയറക്ട്ലി ബാധിക്കുന്ന നമ്മുടെ ജിന്റോയെ തന്നെയാണ്. ജിന്റോ PR കൊടുത്തിട്ടാണ് കപ്പ് എടുത്തത് എന്നുള്ള രീതിയിലാണ് ഇവിടെ സിജോ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ നമുക്കത് ചോദ്യം ചെയ്യണമല്ലോ. കാരണം PR എല്ലാവർക്കും ഉണ്ട്. ഈ പറഞ്ഞ സിജോയ്ക്കും ഈ പറഞ്ഞ ബാക്കി എല്ലാ 19 കണ്ടസ്റ്റന്റിനും PR ഉണ്ട്. 19 വന്ന എല്ലാത്തിനും ഉണ്ട്. 19 അല്ല 10-20 വന്നല്ല, എല്ലാത്തിനും PR ഉണ്ട്. അപ്പൊ അതിൽ വേറെ മാറ്റമൊന്നുമില്ല. അതിപ്പോ ജിന്റോയ്ക്കായാലും PR കാണും, ഇല്ലെന്നൊന്നും പറയില്ല. പക്ഷേ PR മാത്രമുണ്ടെന്ന് വെച്ചാൽ ഒരിക്കലും കപ്പടിക്കാൻ പറ്റത്തില്ല. അത് വേറെ ഒരു സത്യം. കാരണം ജനങ്ങളായ ജനങ്ങൾ, പ്രേക്ഷകർ, അവർ വിധി എഴുതിയാൽ മാത്രമേ കപ്പെന്ന് പറയുന്ന സാധനത്തിലോട്ട് എത്താൻ പറ്റത്തുള്ളൂ. വോട്ട്, മനസ്സിലായോ? അത് എന്തായാലും ജിന്റോയ്ക്ക് കിട്ടിയത് ജെന്യൂൻ ആയിട്ടുള്ളതാണ്, അല്ല ഒരു PR വർക്കിന്റെ അടിസ്ഥാനത്തിലോ അല്ല. എത്ര എത്ര പേർ ജെന്യൂൻ ആയിട്ട് വോട്ട് ചെയ്ത്. എന്തായാലും അത് ആയി റിലേറ്റ് ചെയ്തിട്ട് ഒരു പ്രേക്ഷകൻ എന്നെ കോൺടാക്ട് ചെയ്തിട്ട് എനിക്ക് അയച്ചിട്ടുള്ള വോയിസ് ഞാൻ ഇവിടെ ഒന്ന് കേൾപ്പിക്കാം. എന്നിട്ട് ഇനി പറ സിജോ ഏതർത്ഥത്തിലാണ് PR കയറിയെന്ന്. എന്തായാലും സിജോയ്ക്ക് അസൂയയും കുശുമ്പും എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പൊ ആൾക്കാർ പറയുന്നത്. എന്റെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ തന്നെ സിജോയ്ക്ക് പൊങ്കാല.
അതിൽ എൻ്റെ ജിന്റോ കപ്പടിച്ച് എൻ്റെ സിജോയുടെ കമൻറ്റുള്ള ആ വീഡിയോ കണ്ട് എനിക്ക് ആദ്യം സ്റ്റാർട്ടിങ്ങിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റൻറ്റ് സിജോ ആയിരുന്നു. സിജോ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അത് പോയി കഴിഞ്ഞപ്പോഴും നമ്മൾ തിരിച്ചു വരുന്നത് നന്നായിട്ട് വരുമെന്ന് ഓർത്തു. പക്ഷേ പുള്ളിക്ക് ഒത്തിരി ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് പുള്ളിക്ക് ആ പുള്ളിയുടെ ആ ഒരു ഇത് എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ അർജുൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ പുള്ളിക്ക് ഏറ്റവും ആ ഫൈനലിൽ വന്നതിൽ അർജുനോട് താല്പര്യമുള്ളത് കൊണ്ട് ജിന്റോയെ അങ്ങനെ താത്തി കെട്ടി പറഞ്ഞതിനോട് എനിക്ക് താല്പര്യമില്ല. കാരണം ജിന്റോ എന്ന് പറയുന്ന ഒരു വ്യക്തി ആ ഫസ്റ്റ് എപ്പിസോഡിൽ തന്നെ മണ്ടൻ എന്ന ഒരു ഇത് ആർക്ക് കൊടുക്കും എന്ന് ചോദിച്ചു 16 പേരും പുള്ളിയെ പറഞ്ഞു, അത് പുള്ളിയെ മുൻനിർത്തി അത് പറഞ്ഞു എന്ന് മോഹൻലാൽ പറയുമ്പോൾ ഉണ്ടാകുന്ന പുള്ളിയുടെ ഒരു ഫീൽ ഉണ്ടല്ലോ. പിന്നീട് കരഞ്ഞുകൊണ്ട് ക്യാമറയുടെ മുമ്പിൽ വന്ന് പറഞ്ഞു, അതിൽ തന്നെ ആൾക്കാരുടെ ഉള്ളിൽ പുള്ളി കാണുന്നു. പിന്നെ ശരിക്കും പറഞ്ഞാൽ അതിനകത്തൂടെ ഒരു ആത്മശുദ്ധീകരണം, ഒരു ക്ലെൻസിങ് പീരീഡിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെന്ന് പറഞ്ഞാൽ ആ ക്ലെൻസിങ് പീരീഡ് വൃത്തിയായിട്ട് കടന്നു പോയേക്കുന്നത് ജിന്റോയിൽ കൂടെ തന്നെയാണ്. കാരണം ജിന്റോ ഫസ്റ്റ് ടൈം വരുമ്പം വളരെ മോശമായിട്ട് സ്ത്രീകളോട് ഇടപെടുക, വളരെ മോശമായ വാക്കുകൾ ഉപയോഗിക്കുക, ഈ പുള്ളിയെ പ്രൊവോക്ക് ചെയ്താൽ ഈ പുള്ളിയുടെ വായിന്ന് പോകും, ആ ഒരു രീതിയിലുള്ള ഒരു ക്യാരക്ടർ ശരിക്കും ലാസ്റ്റ് ടൈമിലേക്ക് വരുമ്പോൾ നമുക്ക് ആ പുള്ളിയുടെ മാറ്റം ശരിക്കും അറിയായിരുന്നു. അതായത് വളരെ കാമാൻ ക്വയറ്റായിട്ടിരിക്കുവോ, പ്രശ്നങ്ങൾ അതുപോലെ ആവശ്യമില്ലാണ്ട് പ്രശ്നം, കണ്ടന്റ് എന്ന് പറയുന്നത് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് ഒരു കണ്ടന്റ് ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ ചുമ്മാ രാവിലെ ആരോട് എന്ത് ഇഷ്യൂ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് എഴുന്നേറ്റിരുന്ന ഒരു ജിന്റോ മാറി. പുള്ളി പറയുന്നത് അത് കറക്റ്റാണ്. പുള്ളി ശരിക്കും ഒരു ആത്മശുദ്ധീകരണം നടന്ന ഒരു ക്യാരക്ടറിന് അതിൻ്റെ അകത്തുനിന്ന് നമുക്ക് തോന്നുന്നു ഫേക്ക് അല്ലാതെ നിന്നുകൊണ്ട്, അതായത് ഒരു നമ്മൾ നമ്മുടെ മോശം മനസ്സിലാക്കി അത് തിരുത്തി കുറിക്കുന്ന ഒരു ഗെയിമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഈ ഗെയിമിന് അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ജിന്റോയിൽ കൂടെ തന്നെയാണ് പോയിക്കുന്നത്. PRO work ചെയ്യാത്തവരാരാ? ഇപ്പൊ ജിന്റോ എന്ന് പറയുന്ന ഒരാൾ ഇത്രയും ഒരു ഫിസിക്കൽ ട്രെയിനർ ആണെങ്കിൽ അയാൾക്ക് അയാളുടെ ഫാൻസ് അല്ലെങ്കിൽ അയാളുടെ സ്റ്റുഡൻസ് അങ്ങനെ എന്തോരം ആൾക്കാരുണ്ടാവും. എനിക്കെന്തോ സിജോയോട് നല്ലൊരു അഭിപ്രായമായിരുന്നു പുറത്തിറങ്ങിയിട്ട് പുള്ളിയുടെ സംസാരം. ഞാൻ നേരത്തെ പുള്ളിയുടെ ചാനലും കാണാറുണ്ട്. പക്ഷേ ഈ ജിന്റോ കപ്പടിച്ച് കഴിഞ്ഞിട്ടുള്ള ആ ഒരു PRO work ചെയ്യണം, അടുത്ത ആൾക്കാരോട് അത് ചെയ്യണമെന്ന് അതൊരുമാതിരി കളിയാക്കൽ പോലെ ആയിപ്പോയി. എനിക്ക് അത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു. ട്രോഫി കിട്ടിയപ്പം ജിന്റോ സംസാരിച്ചതിനേക്കാൾ കൂടുതൽ അർജുൻ സംസാരിച്ചപ്പോൾ അവിടെ ഭയങ്കര സൗണ്ട് വെച്ചായിരുന്നു. ഈ അർജുൻ ആ പുള്ളിക്ക് തക്ക ആ ഒരു ലെവലിലുള്ള ഒരു എതിരാളിയായിട്ട് പോലും തോന്നിയിട്ടില്ല. ജാസ്മിൻ ആയിരുന്ന ഓക്കെ, നമുക്കൊരു കൺഫ്യൂഷൻ വരുമായിരുന്നു. ജാസ്മിൻ മൂന്നാമത്തെ പൊസിഷനിൽ നിന്ന് പോയപ്പോഴേ പിന്നെ ആർക്കും അറിയാൻ മേലാത്ത ആ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ അർജുൻ്റെ എല്ലാ പ്രവൃത്തിയിലും ഉണ്ടായിരുന്നു. കാരണം ലാസ്റ്റ് അർജുനും അറിയാം ജിന്റോയെ കടത്തി വെട്ടാൻ മാത്രമൊന്നും താനില്ല എന്നുള്ളത് പുള്ളിക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ടെൻഷനോ കാര്യമോ പുള്ളിക്കും ഇല്ലായിരുന്നു. അത് പറഞ്ഞതിനോട് എനിക്ക് തീരെ താല്പര്യം തോന്നിയില്ല. അതൊക്കെ ഒരു തരം ജിന്റോ എന്ന് പറയുന്നൊരു വ്യക്തിയെ താത്തിക്കെട്ടാൻ മാക്സിമം അതിൻ്റെ അകത്തുള്ളവർ ശ്രമിച്ചു. പുള്ളി ലാസ്റ്റ് വരെയും പറയുന്നുണ്ട് എനിക്ക് സപ്പോർട്ടിന് ഒരാളുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ അത് വ്യക്തമായ ബിഗ് ബോസിനും അറിയാവുന്നതുകൊണ്ടാണല്ലോ പുള്ളി മെന്റലി ഡൗൺ ആയിപ്പോയപ്പോൾ പുള്ളിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ പുള്ളിയെ ഉയർത്തിക്കൊണ്ടുവരാൻ കയറ്റിവിട്ടത്. അങ്ങനെ എത്ര പേർക്ക് വിട്ടു? അത് കുറച്ച് രണ്ടാഴ്ചത്തേക്ക് വിട്ടു, പുള്ളി തളർന്നു പോകാതിരിക്കാൻ വേണ്ടി മാത്രം കൊടുത്തു വിട്ടതാണ്. ഈ പറയുന്ന ബിഗ് ബോസിനെ കുറിച്ച് മൊത്തമുള്ള ആർഗ്യുമെന്റ്സും കാര്യങ്ങളും എല്ലാം തള്ളിക്കളയുന്ന പോലത്തെ ഒരു വിജയമായിരുന്നു ഒരു സീസൺ. എല്ലാം കൊണ്ടും വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു സീസണുമായിരുന്നു. എനിക്ക് 100% ജിന്റോ അത് ജയിച്ചത്. ഞാൻ അങ്ങനെ വോട്ട് കണ്ടിന്യൂസ് ചെയ്തെന്ന് വെച്ചിട്ടില്ല. ലാസ്റ്റ് വരെ എനിക്ക് ജിന്റോയും സെക്കൻഡ് പൊസിഷനിൽ അഭിഷേകും വരുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഈ അർജുനെ ഞാൻ ഇതിൽ പെടുത്തിയിട്ടേ കാരണം ചുമ്മാ എന്നുവെച്ചാൽ ലാസ്റ്റ് ഈ ഒരു ദിവസം മുമ്പ് ഇറങ്ങിപ്പോകുന്ന ശ്രീതു പോയപ്പോഴും കടന്നു കരയുക, അതിന് ഒരു മൂന്നാല് ദിവസം മുമ്പ് പോയ സിജോ, ഇതന്നെ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ കാണുന്ന ആൾക്കാർ അല്ല, രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ആ വീടെന്ന് പറയുന്ന സാധനം തന്നെ ഇല്ല. പിന്നെ എന്തിനാ ഇത്രയും മോങ്ങുന്നത്, വേറെ ആർക്കും ഇല്ലാത്ത. പിന്നെ ശ്രീതു ഈ ഷോ ഓഫാണ് ശരിക്കും. ജാസ്മിനെ എടുത്തുകൊണ്ട് പോകുമ്പോൾ അല്ല നീയല്ല നീയല്ല, അപ്പൊ പിന്നെ ആരാ ഇവൻ പോകാൻ തയ്യാറാണോ, അർജുൻ പോകാൻ തയ്യാറാണോ? ഇപ്പൊ എല്ലാവരും പോകുന്ന കാര്യം. പിന്നെ അപ്പം അവർ കപ്പടിക്കണമെന്നാണോ അർജുൻ ആഗ്രഹിക്കുന്നത്? എനിക്ക് അർജുൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ സത്യം പറഞ്ഞാൽ താല്പര്യമില്ലായിരുന്നു. എന്നാൽ ഫേക്കാണ്, ശരിക്കും ഫേക്കാണ്. ആ ഒരു ശ്രീതു എന്ന് പറയുന്ന ഒരു കോംബോയെ മാത്രം. പിന്നെ ഓക്കെ, ഗെയിം കളിക്കുമ്പം ഗെയിമിനേക്കാൾ കൂടുതൽ പുള്ളി ഈ ഓരോ ഈ മറ്റേ വേറൊരു ഇതുണ്ടല്ലോ, ശ്രീകലയിലോ എന്നതിന്റെ പേരുണ്ടായിരുന്നു, ശ്രീരേഖയെ പോലെയാ ഒരു ഇനാക്ട്മെന്റ് ഒക്കെ വരുമ്പം അത് നല്ല കറക്റ്റായിട്ട് വൃത്തിയായിട്ട് കാണിക്കും. അത് മാത്രമേ ഞാൻ കണ്ടുള്ളൂ.
അതുപോലെ ഒരു വോയിസും കൂടിയുണ്ട്. അപ്പോ കേട്ടല്ലോ, പ്രേക്ഷകരുടെ അഭിപ്രായം കേട്ടല്ലോ. സിജോ എടേ വല്ല ആവശ്യം ഉണ്ടായിരുന്ന ഇതിന്റെ? ചുമ്മാ ഇരുന്ന് വാങ്ങിയല്ലേ പ്രേക്ഷകർ കട്ട പ്രതികരണം സിജോയ്ക്കെതിരെ ഭയങ്കരമായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. കാരണം വേറെ ഒന്നുമില്ല, നിന്റെ വായിൽ നിന്ന് വാക്ക് തന്നെയാണ്, സൂക്ഷിച്ച് സംസാരിക്കണം, മനസ്സിലായോ? PR കൊണ്ടാണ് എല്ലാവരും കപ്പടിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള നിന്റെ ഒരു ടോക്ക് നന്നായിട്ട് പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്. കാരണം അവർ വോട്ട് ചെയ്തിട്ടാണ് ജിന്റോ ജയിച്ചത്. പ്രേക്ഷകർ ഒരുപാട് ജനങ്ങൾ, മലയാളികളായ ഒരുപാട് ജനങ്ങൾ വോട്ട് ചെയ്തിട്ടാണ് ജിന്റോ ജയിച്ചത്. അവസാനം നീ ഒന്ന് PR work PR work എന്ന് പറയുമ്പോൾ ആർക്കും പിടിക്കത്തില്ല. ഞാൻ ഈ പറഞ്ഞ ഒരു കാര്യം ഭയങ്കര കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. മണ്ടൻ എന്ന് ജിന്റോയെ ടാഗ് ലൈൻ ചെയ്തിട്ട് അവാർഡും കൊടുത്ത് എന്ന് അങ്ങേര് കരഞ്ഞ് അന്ന് മലയാളികൾ സപ്പോർട്ട് ചെയ്ത് തുടങ്ങി ജിന്റോ എന്ന വ്യക്തിയെ. മനസ്സിലായ? അത് മനസ്സിലാക്കുക. ഒരു തരത്തിൽ നോക്കുമ്പോൾ നീയൊക്കെ മണ്ടനെന്ന് പറഞ്ഞ് കളിയാക്കിയത് അങ്ങേർക്ക് പോസിറ്റീവ് ആയെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും what ever, അടുത്ത വോയിസ് കൂടി ഞാൻ കൊടുക്കാം.
ഈ PRO work കൊണ്ട് മാത്രം ജയിച്ച ആ വ്യക്തിയൊന്നുമില്ല. PRO work ഉണ്ടാകാം, കാരണം ചിലപ്പോൾ ആർക്കാ ഇല്ലാത്തേ, ജാസ്മിൻ ഇല്ലായിരുന്നു, അതിന്റെ ഒത്തിരി എവിഡൻസ് പുറത്തു വന്നതല്ലേ. അപ്പം പുള്ളിക്ക് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആ ആൾക്കാർ 16 പേര് മണ്ടൻ എന്നൊരു സ്ഥാനത്തേക്ക് ജിന്റോയെ നോമിനേറ്റ് ചെയ്തു എന്ന് മോഹൻലാൽ പറയുമ്പോൾ ആ ഒറ്റപ്പെടലുണ്ടല്ലോ, ആ ഫസ്റ്റ് ആ സമയത്ത് ആ ഒറ്റപ്പെടൽ അത് ആ പുള്ളിക്ക് വല്ലാണ്ട് ഷോക്കായിട്ടുണ്ടായിരുന്നു. അത് തന്നെ ആ ഷോക്ക് ആ പുള്ളിയുടെ മാനസികാവസ്ഥ എന്താണെന്ന് പുറത്തുള്ള കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും പിടികിട്ടും. നമ്മളെ അങ്ങനെ പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥ എന്താ. പിന്നെ അതുമാത്രമല്ല, ആ ഗെയിമിൻ്റെ അകത്ത് മോഹൻലാൽ എപ്പോഴും പറയുന്ന പോലെ ഒരു ക്ലെൻസിങ് നടന്നു പോവുക, അതാണ് ഈ ഗെയിമിൻ്റെ ഒരു മെയിൻ ഒരു അതിൻ്റെ അകത്തെ ഏറ്റവും ഹൈലൈറ്റ് എന്നുണ്ടെങ്കിൽ ആ ക്ലെൻസിങ് പീരീഡിൽ കൂടെ കടന്നുപോയി ശുദ്ധീകരണം നടന്നേക്കുന്ന വ്യക്തി ജിന്റോ തന്നെയാണ്. ഫസ്റ്റ് ടൈമിലെ ജിന്റോയും ലാസ്റ്റ് ടൈമിലെ ഒരു ഹാഫിന് ശേഷമുള്ള ജിന്റോയും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. ആദ്യം സ്ത്രീകളോട് മോശമായിട്ടും എങ്ങനെ ആരോട് മെക്കിട്ട് കയറണമെന്ന് വെച്ചിട്ട് രാവിലെ എഴുന്നേക്കുന്ന ഒരു വ്യക്തിയായിട്ട് നമുക്ക് തോന്നുമായിരുന്നു. പക്ഷെ ലാസ്റ്റ് വന്നപ്പം വളരെ ശാന്തനും ഇമോഷണലി പുള്ളി മാറിയത് പുള്ളി തന്നെ തിരിച്ചറിയുന്ന ഒരു സാഹചര്യം അത് പുള്ളിയുടെ വാക്കുകളിൽ കൂടെ നമുക്ക് മനസ്സിലാവുമായിരുന്നു. അനാവശ്യമായ വാക്കുകളോ അനാവശ്യമായ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇഷ്യൂ ഉണ്ടാക്കുന്നു അതൊന്നും പുള്ളിയിൽ നിന്ന് നമ്മൾ കണ്ടിട്ടില്ല. വളരെ ഒരു ശരിക്കും ഒരു ആത്മശുദ്ധീകരണം നടന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ അർജുന് കിട്ടാത്തതിന്റെ വിഷമമാണ് സിജോ പറഞ്ഞത്. പിന്നെ ഈ പുള്ളി ജിന്റോയോട് ഒത്തിരി പേർക്ക് എതിർപ്പുണ്ടല്ലോ. അതുകൊണ്ട് അവര് ശരിക്കും പറഞ്ഞാൽ അകത്തുള്ളവർക്ക് ജിന്റോയെ പ്രതീക്ഷിക്കാത്ത ജിന്റോ നല്ലൊരു എതിരാളിയാണെന്ന് അവർക്ക് തന്നെ അറിയാവുന്നത് കൊണ്ട് അത് ജിന്റോ തന്നെ കൊണ്ടുപോയിട്ടാണ് ഈ വിഷമം. പക്ഷെ പുറത്തുള്ളവരോ അവരത് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. ശരിക്കും പുറത്തുള്ളവരുടെ അഭിപ്രായമല്ലേ, അതല്ലേ വോട്ടായിട്ട് വന്ന് വീണേ. ഇത് ഒരു അട്ടിമറി എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
ഒരട്ടി പറയില്ല. അത് സിജോയ്ക്ക് എന്തായാലും സിജോ എരഞ്ഞു വാങ്ങിച്ച കാര്യമാണ്. കാരണം ഈ പറഞ്ഞ പോലെ ഒരു അവിടെ ഈ അഭിഷേക് കെ ഇല്ലേ, അവന് പേഴ്സണലി ജിന്റോ കപ്പടിച്ചാൽ ഹാപ്പിനെസ് ഉണ്ട്, ഈ പറയുന്ന പോലെ രതീഷിനും ഉണ്ട്. അഭിഷേക് കേക്ക് ഉണ്ടാവാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മറ്റേ പട്ടിക്കൂട്ടിൽ എടുത്തോണ്ട് പോയ സമയത്തില്ലേ, അതില് ഫസ്റ്റ് ജിന്റോ ഇങ്ങനെ ഫസ്റ്റ് അല്ല രണ്ടാമത്തെ പ്രാവശ്യം ഒന്ന് ജിന്റോ എടുത്തുകൊണ്ട് ഇങ്ങനെ മറ്റേ ഡോറിന്റെ അടുത്തോട്ട് പോയപ്പോ അഭിഷേകിന്റെ ഫേസ് മാറിയത് ബിഗ് ബോസ് തന്നെ കാണിക്കുന്നുണ്ടായിരുന്നു. അത് സത്യം പറഞ്ഞാൽ അവൻ ഒരു ജെനുവിൻ ഫേസ് ആ അഭിഷേകിൽ ഞാൻ കണ്ടായിരുന്നു. ഒരു ജെനുവിൻ എന്ത് ജിന്റോ എടുത്തോണ്ട് പോകുന്ന അങ്ങനത്തെ ഒരു സംഭവം പേടിച്ചിട്ട് ഒരു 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 ഫേസ് അത് അഭിഷേക് കെയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മുല്ല എടുത്തോണ്ട് പോയപ്പോ അവന് സമാധാനം, ഓ സന്തോഷം എന്നുള്ള സാധനവും ഞാൻ കണ്ടായിരുന്നു. അതുകൊണ്ട് ജെന്യൂനായിട്ട് അവിടെ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ പേര് മാത്രമേ ഈ പറയുന്ന പോലെ കപ്പ് ജിന്റോ അടിച്ചാലേ ഹാപ്പിനെസ് ഉള്ളൂ. ബാക്കി എല്ലാവർക്കും അസൂയയും കുശുമ്പും ഏഷണിയൊക്കെ കൂട്ടി നിറച്ചു വെച്ചും കൊണ്ടിരുന്ന കളിയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഈ സിജോയുടെ വായിലെന്ന് ഇങ്ങനത്തെ വാക്കുകൾ വരുമെന്ന് ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ലായിരുന്നു. സത്യം സീരിയസ്ലി പറയാം. അസൂയ, കുശുമ്പ്, ഏഷണി ഇതൊക്കെ വേണോടെ? എന്തുവാടേ? കപ്പടിച്ചല്ലേ, അർജുൻ അടിക്കാത്തോണ്ടുള്ള സങ്കടം. നിങ്ങൾ ആരും സന്തോഷിക്കണമെന്നൊന്നും ഞാൻ പറയണില്ല. സന്തോഷിക്കണ്ട നിങ്ങൾ. ഓഫ് കോഴ്സ് നിങ്ങൾ എല്ലാവരും കപ്പടിക്കാൻ വേണ്ടി വന്നവർ തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് കിട്ടാതെ മറ്റൊരാൾക്ക് കിട്ടുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം കാണത്തില്ല. ഭംഗി വാക്കും ഇനിയിപ്പോ പറയണ്ട. പക്ഷേ ഇനി വരുന്നവരെല്ലാവരും PR ചെയ്താലേ കപ്പടിക്കാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ സിജോ പറയുമ്പോൾ അത് ഡയറക്റ്റ്ലി ബാധിക്കുന്നത് ജിന്റോയാണ്. അപ്പൊ ജിന്റോ PR ചെയ്തിട്ടല്ലേ കപ്പടിച്ചെന്നുള്ള ഒരു ചോദ്യം വരും. അപ്പൊ ഈ പറയുന്ന സിജോ ചെയ്തിട്ടല്ലേ പോയത്, എല്ലാരും ചെയ്തിട്ടല്ലേ പോയത്. അപ്പൊ അതൊരു കുത്തി പറഞ്ഞ വാക്കായിട്ടാണ് ജനങ്ങളടക്കം എനിക്കും എല്ലാവർക്കും പേഴ്സണലി ഫീൽ ചെയ്തത്. മനസ്സിലായി? എന്തായാലും സിജോ ഇപ്പൊ എരന്നുവാൻ ചേറി കയറി പോകുന്ന ഒരു സിറ്റുവേഷനാണ്. എന്തായാലും ഇതൊക്കെ വാങ്ങിയല്ലേ. എന്തായാലും ജനങ്ങളായ ജനങ്ങളെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്.